തായിനേരി SABTM higher secondary സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, പയ്യന്നൂർ.
പയ്യന്നൂർ തായിനേരി SABTM higher secondary school NSS യൂണിറ്റും TBD തൃക്കരിപ്പൂരും ചേർന്ന് കാഞ്ഞങ്ങാട് താലൂക്ക് ആശുപത്രിയുമായി സഹകരിച്ച് ജീവദ്യുതി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. 84 പേരാണ് ക്യാമ്പിൽ രക്തദാനം നൽകിയത്. NSS വളണ്ടിയർമാർ, രക്ഷിതാക്കൾ, നാട്ടുകാർ, തൃക്കരിപ്പൂർ ബ്ലഡ് അസോസിയേഷൻ അംഗങ്ങൾ, അധ്യാപകർ രക്തദാന നിർവഹണത്തിൽ പങ്കെടുത്തു. രക്തദാനത്തിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്തു. രക്തദാന ബോധവൽക്കരണ ക്ലാസിന് ശ്രീ പത്മനാഭൻ കണ്ണൂർ നേതൃത്വം നൽകി. പ്രോഗ്രാം ഓഫീസർ KV Sameer സ്വാഗതവും പ്രിൻസിപ്പൽ ഇൻചാർജ് SM Santhosh അധ്യക്ഷതയും വഹിച്ചു. സ്കൂൾ മാനേജർ ശ്രീ മുത്തലിബ് MP ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. PTA പ്രസിഡന്റും പയ്യന്നൂർ നഗരസഭാ കൗൺസിലറുമായ ഇക്ബാൽ പോപ്പുലർ, ഹെഡ്മാസ്റ്റർ KR Vinod, TBD രക്ഷാധികാരി ശ്രീ അബ്ദുൾ ജലീൽ, ശ്രീ വിനോദ്, അബ്ദുൾ സമദ്, സായിലാൽ കണ്ടോത്ത് എന്നിവർ ക്യാമ്പിൽ സംബന്ധിച്ചു. NSS leader Fathimath Raniya നന്ദിയും പറഞ്ഞു.
ആഴ്ച മുമ്പ് രക്തനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ സപ്തദിന ക്യാമ്പും വ്യത്യസ്തങ്ങളാകുന്ന പരിപാടികളാണ് NSS ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇന്ന് നടക്കുന്ന NSSന്റെ രക്ത ഡൊണേഷൻ, രക്തദാന ക്യാമ്പ്, ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികൾ, NSSന്റെ 18 വയസ്സ് കഴിഞ്ഞ വോളണ്ടിയർമാർ, രക്ഷിതാക്കൾ, നാട്ടുകാർ, നമ്മുടെ TDBയുടെ പിന്നെ ഡൊണേഷൻ മെമ്പേഴ്സ്, വിവിധ വിവിധ സാംസ്കാരിക നായകന്മാർ, പ്രവർത്തകർ എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ ഡൊണേഷൻ ക്യാമ്പിൽ
ശൈഖ് അബ്ദുറഹ്മാൻ ബഫാഖി തങ്ങൾ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ NSS ടീമിന്റെ കുട്ടികൾ നമ്മുടെ കൂടെ ചേർന്ന് ഈ രക്തദാന ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
കഴിഞ്ഞ കുറച്ച് വർഷമായി SABT Higher Secondary School NSS unit വകയിൽ സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും
MKC bureau, Payyanur.